വീഡിയോ ഉണ്ടല്ലോ ഫുള്ളായിട്ട് കണ്ടോട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിടിലം പാമ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് കാണുക. കമോൺ ക്യാമറാമാൻ എന്നും പറഞ്ഞിട്ട് നമ്മൾ നേരെ മുന്നോട്ടേക്ക് പോകുന്ന കൊടുവാളെടുത്തിട്ട് പാമ്പിനെ കൊത്താനൊന്നുമല്ല കേട്ടോ. നല്ല അടിപൊളി കൊലയുണ്ടല്ലോ, വാഴക്കൊല, അതിനെ കൊത്തി നശിപ്പിക്കാൻ പോകും നമ്മൾ. നല്ല പകുത്ത് കിടക്കുന്നുണ്ടില്ലേ, പിന്നെ ഒന്നും നോക്കണ്ട. അവിടെയുള്ള പുല്ലൊന്ന് പതുക്കെ തട്ടുക നോക്കിയതാണ്, പക്ഷേ സമയം കിട്ടിയില്ല. പഴം എടുത്ത് കഴിച്ചു നോക്കല്ലേ, നല്ല പഴുത്ത പഴം, ആഹാ അടിപൊളി. ആരും ചോദിക്കണ്ട, തരൂല, ഞാൻ മാത്രമേ കഴിക്കൂ. ആജറ അസ്നു ഒന്നും നോക്കണ്ട കേട്ടോ, നോക്കേ വേണ്ട, ശ്രദ്ധിക്കാൻ വേണ്ട. ഇതാ ആ അത്രേ ഉള്ളൂ. നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു പീസ് നമ്മൾ കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി നമ്മൾ കൊത്തുകയാണ്. കൊത്തിയിട്ട് അങ്ങനെ തന്നെ യെസ്, അത് കൊത്തിയതിന് ശേഷം നമ്മൾ എന്താക്കുകയാണ്, അവിടെ നിന്ന് എടുക്കുകയാണ്. മുള്ളൊക്കെ ഉണ്ട് കേട്ടോ, മുള്ളിൻ്റെ അടുക്ക് കൂടിയൊക്കെ നമ്മൾ ഇതാക്കുക. ഇത് വേറെ ഇടയില്ല, നമ്മളെ പെങ്ങളെ വീട്ടിൽ പോയിട്ടാണ് നമ്മൾ കൊല കൊത്തിയത്. എന്നിട്ട് നമ്മൾ നേരെ എന്താക്കുകയാണ്, ഇത് ഒരാളെ കൈമിലിങ്ങ് ഏൽപ്പിക്കുക. തെളിവുകളൊന്നും ബാക്കിയെടുക്കാതെ നമ്മൾ കൊടുക്കുക എന്നൊക്കെ പറയില്ലേ. ഒരാൾ ഫോണുകൊണ്ട് കളിക്കുന്നുണ്ടോ, പിടിക്കും മോളെ ഇത് എന്ന് പറഞ്ഞ ഉടനെ ഇത് എനക്കാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു നിനക്കല്ല, ഇത് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, തൊട്ട് പോർത് ചെയ്തു നമുക്ക്. അപ്പോൾ പഴുത്ത കൊല രണ്ട് പീസ് ഉണ്ടല്ലോ, സോറി കൊലയെന്ന് പഴുത്ത ചുള രണ്ടെണ്ണം ഉണ്ട്, അതും നിൽക്കുക. പിന്നെ കൊത്താൻ വേണ്ടി പോകേണ്ടത് ഇതാട്ടോ. ഇത് നല്ല മൂത്ത് കിടക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്, എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് അങ്ങോട്ട് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് അങ്ങ് പോയത്. അന്നേരമാണ് നമ്മളെ പാമ്പുണ്ടല്ലോ, രക്ഷയില്ല. നിങ്ങൾ നോക്കി നോക്ക്, മുകളിലോട്ടേക്ക് എല്ലാ കൊലയും സോറി എല്ലാ വായയും കൊലച്ച് കിട്ടും, എല്ലാ കൊലയും നെപ്പി. അപ്പം വായ ആ ഇങ്ങോട്ട് വാടാ, അങ്ങനെ തന്നെ വാ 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 വാ. ആ കൊത്തി കൊത്തി. അങ്ങനെ അത് കൊത്തിയതിന് ശേഷം അതും അതും ഒരാളെ കൈമേൽ ഏൽപ്പിച്ചപ്പോൾ ഇതെനക്ക് കൊണ്ടുപോകാനാന്ന് തോന്നുന്നു. വേണ്ട, ഇല്ലല്ലേ അവിടെ വെച്ചോന്ന് ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ എന്ന്. ഈ മൊബൈലുള്ള സമയത്ത് എല്ലാവരും ഇങ്ങനെ തന്നെ. നമ്മൾ ക്യാമറമാൻ ഗംഭീര ക്യാമറമാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് വൈ മാറിക്കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. ബാഹുബലിയിൽ മറ്റേ കട്ടപ്പ വലിക്കുന്നതിൻ്റെ തൊട്ട് കുറേ വലിക്കുകയൊക്കെ ചെയ്തു, കൊത്തി കൊത്തി നശിപ്പിക്കാന്നറിയില്ലേ. വഴിയിലിങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോകാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞതിനെ കൊണ്ട് അത് നമ്മൾ വളരെ മനോഹരമായിട്ട് കൊത്തി കഴിയുകയാണ്. കൊത്തി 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 ഒരു വൈക്കായതിനു ശേഷം ഇതെന്താ കാക്കയോ കൊത്താനും നയിക്കും. അവിടെ നിന്നൊരു തേങ്ങ കിട്ടിയിട്ടോ, ആ തേങ്ങ കിട്ടിയ ഉടനെ നമ്മൾ കൊടുവാൾ കൊണ്ട് കൊത്തിയിട്ട് നേരെ അവിടെ തന്നെ ആ ഇതെന്താ പോകാത്തെ, ആ അങ്ങനെ തന്നെ അത് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ പറമ്പിലേക്ക് ഏണ്ടി ഇങ്ങനെ നോക്കി. നന്നായിട്ട് ഏണ്ട് നോക്കിയിട്ടൊന്നും മൂത്തതൊന്നും കാണുന്നില്ല. അപ്പോൾ മൂക്കാത്തൊന്നും കാണാത്തതിനെ കൊണ്ട് നിങ്ങളെ പറ്റിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. പാമ്പൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.